റെക്കോർഡാണ്.
അസ്സലാമു അലൈക്കും. Shanif, അതുപോലെ നമ്മളെ സക്കീർ ആലുവ, നിസാം സുപ്പി, നവാസ് തിരൂര്, ജർഷാജ്, അതുപോലെ നൗഷൂസ് ചെറവല്ലൂർ, താഹിർ വല്ലപ്പുഴ. വളരെ നല്ലൊരു ദിവസമാണ്. നമ്മുടെ ഷാനു മഞ്ചേരി ലിറിക്സ് ആൻഡ് മ്യൂസിക്കിലൂടെ നമ്മുടെ ആലുവയുടെ പ്രിയ ഗായകൻ സക്കീർ ആലുവ പാടി അഭിനയിച്ച നല്ലൊരു സോങ് സിനിമ ഇവിടെ ഇന്നിപ്പോൾ പാക്കപ്പ് ടൈമാണ്. ക്യാമറമാൻ നമ്മുടെ നിസാം സുപ്പി, നിരവധി ഹിറ്റുകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്ക് സമ്മാനിച്ച നിസാം സുപ്പി, എന്റെ ഇങ്ങനൊരു ക്യാരക്ടർ എനിക്ക് വളരെ നല്ല രീതിയിൽ സമ്മാനിച്ച എന്റെ പ്രിയ മേക്കപ്പ് മാൻ നവാസ്, അതുപോലെ നമ്മുടെ എഡിറ്റർ ഇവളെന്നുമൻ ഭാര്യ, അതുപോലെ ഇപ്പോൾ വരാനിരിക്കുന്ന മണിയറ ഇഷ്ക് മെഹന്തിയുടെ എഡിറ്റർ നമ്മുടെ പ്രിയ കൂട്ടുകാരൻ നമ്മുടെ ജർഷാജ്, അതുപോലെ നൗഷൂസ് ചെറവല്ലൂര്, താഹിർക്ക. എന്തായാലും ഇതിനെ ഒരുപാട് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തും അതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും വർക്ക് ചെയ്ത നമ്മുടെ താഹിർ വല്ലപ്പുഴ, അങ്ങനെ ഒരുപാട് നല്ല ക്രൂകൾ ഇതിൽ ഒരുപാട് ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്.
ആ, എങ്ങനെ വന്നിക്കണേ? ആ, ഒരു ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് കൽപ്പകന്ന് പറഞ്ഞു.
നമ്മുടെ ലക്ഷ്യ നായികയായിട്ട്, അതുപോലെ സജിന, രേഷ്മ, അതുപോലെ നമ്മുടെ സക്കീർക്കാട് അനിയന്മാരായിട്ട് നമ്മുടെ ഷെബിൻ ഗുരുവായൂർ, അതുപോലെ നജീബ് ട്രിവാൻഡ്രം, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നിറഞ്ഞു നിന്ന നല്ലൊരു അടിപൊളി ഒരു വരാനിരിക്കുന്ന നല്ലൊരു ഉപ്പാടെയും മകന്റെയും ഒരു ആത്മാർത്ഥ സൗഹൃദത്തിന്റെ ആത്മാർത്ഥ സ്നേഹത്തിന്റെ കഥ പറയുന്ന നല്ലൊരു സ്റ്റോറിയാണ്.
ഒരു 30 ഉറുപ്പ.
ഇതുവരെ ആൽബം ഇൻഡസ്ട്രിയിൽ ഇറങ്ങാത്ത ഒരു സോങ് സിനിമ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ റിലീസാവും. എല്ലാവരും വാച്ച് ചെയ്യണം. യൂട്യൂബിലൂടെ, നമ്മുടെ ഓറഞ്ച് മീഡിയയിലൂടെയാണ് ഇതിന്റെ പ്രൊമോട്ടിങ്, ഇതിന്റെ യൂട്യൂബ് ലിങ്ക് എത്തുക. തീർച്ചയായിട്ടും എല്ലാവരും വാച്ച് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപാട് അഭിനയ പ്രാധാന്യമുള്ള ഒരുപാട് നമ്മൾ സക്കീർ ആലുവ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ക്യാരക്ടറുകൾ എടുത്തു പറയാനത് പാക്കറ്റ് ടൈം ആയതുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതുപോലെ ക്യാമറ നമ്മുടെ നവാസ്, ഒരുപാട് വ്യക്തികൾ, നമ്മളെ ഫഹദ് തൊഴിയൂര്, അങ്ങനെ ചെറിയ ഷമീർ അയിരൂര്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതുമായി.
നജീബ് വാ, വഴി കാണിച്ചിട്ട് നജീബ്.
അതുപോലെ നജീബ് ഖാ, ഇതാണ് നമ്മുടെ നജീബ് ഖാ, പ്രൊഡക്ഷൻ
നവാസ്
നജീബ് ഖാൻ നജീബ്.
എക്സിക്യൂട്ടീവ് നമ്മുടെ നജീബ് ഖാ.
നവാസ് നവാസ്
ഒരുപാട് വർക്കിൽ ചെറിയ ചെറിയ ക്യാരക്ടറൊക്കെ ചെയ്ത് ഇപ്പൊ നായകനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു ശുഭദിനം. ഈ ദിനത്തിൽ ഇങ്ങനെ ഒരു
വാടാ വാടാ നവാസ്
നവാസ്
ദിവസത്തിൽ നല്ലൊരു
വാ.
നവാസ്.
വർക്കിന് എന്താ പറയാ സാക്ഷിയാക്കിയ ഈ നമ്മുടെ എന്താ പറയാ കൽപ്പക്ക റെസിഡൻസി എല്ലാവർക്കും ഒരുപാട് ക്രൂ ഉണ്ട്.
നിന്നോ നിന്നോ.
എന്തായാലും ഈ വർക്കിനോട് സഹകരിച്ച എല്ലാവർക്കും എന്റെ പേരിലും താഹിർ വല്ലപ്പുഴയുടെ പേരിലും നമ്മുടെ സക്കീർ ആലുവയുടെ പേരിലും ഷാനു മഞ്ചേരിയുടെ പേരിലും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പാക്കപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം, ശുഭരാത്രി. ഇസ്ലാം. Thank you.